ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ കുമളിയിൽ നിന്ന് കമ്പത്തേക്കുള്ള വഴിയിലാണ്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഞാൻ ഓർത്തുന്ന പോകുന്ന വഴിക്കുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണിച്ചു തരാമെന്ന്. പലർക്കും അറിയാവുന്ന കാഴ്ചകൾ തന്നെയാണ്, എന്നാലും അറിയാൻ പാടില്ലാത്തവരുണ്ടല്ലോ, നമ്മുടെ നാടിനെക്കുറിച്ചൊന്നും അറിയാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 2-3 പാർട്ടായിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത്. കാരണം വലിയ നീളത്തിൽ വീഡിയോ ഇട്ടിട്ട് ആരെയും മുഷിപ്പിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പം കാണാനുള്ള താല്പര്യം കുറയും. അപ്പോൾ നമ്മുടെ നാടും നാടിൻ്റെ ഇതൊക്കെ ഒന്ന് എല്ലാവരും കാണട്ടെ.
ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിലേക്ക് വെള്ളം തുറന്നു വിടുമ്പോൾ, തേക്കടിയിൽ നിന്ന് തുറന്നു വിടുമ്പോൾ ഈ വഴി കൂടെയും പോകുന്നുണ്ട്. പെൻസ്റ്റോക്ക് പൈപ്പ് വഴി അല്ലാതെ ഇങ്ങനെയും കൊണ്ടുപോകുന്നുണ്ട് തമിഴ്നാട് പവർ ഹൗസിലേക്ക്. അതുകൊണ്ട് അവിടെ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാം. അതായത് ഇതുണ്ടോ? അപ്പോൾ ഇതാണ് ഇരച്ചിൽ പാലം. കാണാൻ നല്ല ഭംഗിയാണ്, ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് നല്ല ഭംഗിയാണ്. പക്ഷേ ആരും വന്നിട്ട് ഇറങ്ങാനൊന്നും നോക്കരുത്. ഇറങ്ങിയാൽ പണി കിട്ടും. ആരെങ്കിലും കണ്ടാൽ പിടിച്ച, പോലീസുകാർ കണ്ടാൽ പിടിച്ചകത്ത് ഇടുകയും ചെയ്യും. അവരത് തുറന്നു വിട്ടേക്കുവാണ്, മുല്ലപ്പെരിയാറിൽ നിന്ന് തുറന്നു വിട്ടേക്കുന്നതാണിത്. നല്ല ഭംഗിയല്ലേ? പണ്ടൊക്കെ ഇവിടെ ആൾക്കാർ ഇറങ്ങുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പം സ്ട്രിക്റ്റായിട്ട് കുറേ പേര് പോയി മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് താഴോട്ട്. ഇതിപ്പോൾ ഈ സൈഡ് ഓക്കെയാണ്, അപ്പുറത്തെ സൈഡിൽ വലിയ കൊക്കയിലേക്കാണ് ഈ വെള്ളം പോകുന്നത് അങ്ങ് താഴെ. അപ്പോൾ പണ്ട് ഇവിടെ ആ പ്രളയം ഉണ്ടായ സമയത്താണെന്ന് തോന്നുന്നു, അതിന് മുമ്പ് ഈ മുല്ലപ്പെരിയാർ ഡാം തുറന്നു വിട്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ നാട്ടിലെ എല്ലാ ഡാമുകളെല്ലാം കവിഞ്ഞൊഴുകി വെള്ള പ്രളയം ഉണ്ടായ സമയത്ത്, അതിന് മുമ്പാന്ന് തോന്നുന്നു, അത് തുറന്നു വിട്ട സമയത്ത് ഈ പാലമെല്ലാം ഇതിൻ്റെ ഈ വെള്ളം വന്ന ഫോഴ്സിൽ ഈ പാലമെല്ലാം കൂടി ഇടിഞ്ഞ് മറിഞ്ഞ് മൊത്തം പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തമിഴ്നാടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവരത് റെഡിയാക്കി എടുത്തു. ഇത് കണ്ടോ, ഇതിങ്ങനെ അങ്ങ് പോവും. അങ്ങനെ പോയി പവർ ഹൗസിലേക്ക് ചെല്ലുകയാണ്. ഇവിടെ പണ്ടൊക്കെ പഴയ കാലങ്ങളിലൊക്കെ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ടെന്ന് അച്ചാച്ചനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പണ്ട് MGR ഒക്കെ വന്ന് ഈ ഭാഗങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്തിട്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. പണ്ട് നമുക്ക് ഇവിടെയൊക്കെ ഇറങ്ങാൻ പറ്റുമായിരുന്നു. പക്ഷേ കുറേ പേര് മലയാളികളൊക്കെ ആണെങ്കിലും കുളിക്കാൻ വന്നിട്ട് ഇവിടെ പെട്ട് ഒഴുക്കിപ്പെട്ട് ഈ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അന്ന് തൊട്ട് പിന്നെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് അവരത് നമ്മളെ ഇറങ്ങാൻ അനുവദിക്കത്തില്ല ഇങ്ങോട്ട്. താഴെ നിന്ന് ഞാൻ കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ടെടുത്ത ഒരു വ്യൂ ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറച്ചുകൂടെ സൂം ചെയ്ത് കാണിക്കാം നിങ്ങളെ. ആഹാ, ഇത് കണ്ടോ?
അപ്പോൾ ഈ ഇരച്ചിൽ പാലത്തിൻ്റെ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസമോ മിസ്റ്റേക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ദയവായി കമൻറ്റ് ചെയ്യുക. ബാക്കി മുന്നോട്ടുള്ള ചെറിയ ചെറിയ കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.